ബലാത്സംഗ കേസിൽ എച്ച് ഡി ദേവഗൌഡ ദേവഗൌഡയുടെ ചെറുമകനും ജെ ഡി എസ് മുൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയുടേതാണ് വിധി. ശിക്ഷ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പ്രജ്ജ്വൽ രേവണ്ണ കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. മഹേഷ് പോലൂരുണ്ട് വിവരങ്ങൾ നൽകാനായി. മഹേഷ്, വിശദാംശം.
അജി, കർണാടക രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ഒരു കേസായിരുന്നു ഇത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രജ്വൽ രേവണ്ണ യുവതികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവുകൾ വ്യാപകമായി പ്രചരിച്ചു. അദ്ദേഹം ഹസനിലെ സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെ നാൽപ്പത്തിരണ്ടായിരം വോട്ടിന് അദ്ദേഹം പരാജയപ്പെട്ടു. അതിനുശേഷം ഈ കേസ് വലിയ തോതിൽ ചർച്ച ചർച്ചയാവുകയും അതിൽ നാല് യുവതികൾ പരാതി നൽകുകയും ചെയ്തു. അതിലെ ആദ്യ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. പ്രജ്വൽ രേവണ്ണയുടെ ഫാം ഹൗസിലെ ജീവനക്കാരിയായിരുന്ന നാൽപ്പത്തിയേഴുകാരിയെ പ്രജ്വൽ രേവണ്ണ രണ്ട് തവണ ഫാം ഹൗസിലും ഒരു തവണ ബസവനഗുഡിയിലെ വീട്ടിലും വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ പീഡനത്തിന് ശേഷം ഈ ദൃശ്യങ്ങൾ പകർത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന ഗുരുതരമായ കുറ്റം കൂടി പ്രജ്വൽ രേവണ്ണക്കെതിരെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പ്രജ്വൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി ഇന്നിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷയാണ് പ്രജ്വൽ രേവണ്ണയ്ക്ക് ആദ്യ കേസിൽ വന്നിരിക്കുന്നത്. ഒപ്പം അഞ്ച് ലക്ഷം രൂപ പിഴയും ജനപ്രതിനിധികൾക്കുള്ള പ്രത്യേക കോടതി, ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ നിന്ന് വിധിച്ചിരിക്കുന്നു. സമാനമായ മൂന്ന് കേസുകളിൽ കൂടി ഇനി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വിധി വരാനുണ്ട്. ആ കേസിന്റെ വാദം കോടതിയിൽ നടക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ കോടതിയിലെത്തിയ പ്രജ്വൽ രേവണ്ണ താൻ വളരെ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന ഒരാളാണ്, ആരെയും അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ല, മാത്രമല്ല തനിക്കെതിരെ യുവതികളാരും സ്വമേധയാ പരാതിയുമായി എത്തിയിട്ടില്ല, ഇതെല്ലാം പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ചതാണ്, തനിക്ക് ശിക്ഷ നൽകരുത് എന്ന് പറഞ്ഞ് കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. പക്ഷേ അതൊന്നും കോടതി ചെവിക്കൊണ്ടില്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രജ്വൽ രേവണ്ണക്കെതിരെ വിധി പുറപ്പെടുവിക്കുന്നത് എന്ന് കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപ പിഴ പിഴയും ഒപ്പം തന്നെ ജീവപര്യന്തം തടവും. മൂന്ന് കേസുകൾ ഇനിയും ബാക്കിയുണ്ട് അജി.
ശരി, മഹേഷ് പോലൂരാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.